മലയാളികളുടെ പ്രിയ എഴുത്തുകാരൻ M T Vasudevan Nair അന്തരിച്ചു. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാവുകയായിരുന്നു. അവസാന നിമിഷം വരെ മരണത്തോട് പോരാടിയാണ് എം ടി വിടവാങ്ങിയത്. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് എം ടിയുടെ ജനനം. മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം അധ്യാപകനും പത്രാധിപനുമായിരുന്നു. പത്മഭൂഷൺ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, ജെസി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം മുതലായ പുരസ്കാരങ്ങളും എം ടിക്ക് ലഭിച്ചിട്ടുണ്ട്. നാലുകെട്ട്, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, അസുരവിത്ത്, മഞ്ഞ്, കാലം, വിലാപയാത്ര, രണ്ടാമൂഴം, വാരാണസി എന്നിവ പ്രധാനപ്പെട്ട നോവലുകളാണ്. നിരവധി സിനിമകൾക്കും എം ടി തിരക്കഥകൾ രചിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നി, ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, സുകൃതം, അസുരവിത്ത് തുടങ്ങിയ നിരവധി സിനിമകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. News desk, Oneindia Malayalam.